Wayanad Kalpetta police സ്റ്റേഷനിലെ ശുചിമുറിയിൽ ഒരാൾ തൂങ്ങി മരിച്ച നിലയിൽ. അമ്പലവയൽ നെല്ലാറച്ചാൽ സ്വദേശി ഗോകുലാണ് മരിച്ചത്. അഞ്ച് ദിവസം മുമ്പ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കൊപ്പം ഇയാളെ കാണാതായിരുന്നു. കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെ തിങ്കളാഴ്ചയാണ് ഇയാളെ കണ്ടെത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. കോഴിക്കോട് വനിതാ സെൽ പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഒപ്പം യുവാവും ഉണ്ടായിരുന്നു. വനിതാ സെല്ലാണ് കൽപ്പറ്റ പോലീസിന് കൈമാറിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി മിസ്സായതിന് പരാതി കിട്ടിയിരുന്നുവെന്ന് വയനാട് എസ് പി തപോഷ് ബസുമതാരി പറഞ്ഞു. ഇന്നലെ കോഴിക്കോട് നിന്ന് പെൺകുട്ടിയെയും ഗോകുൽ എന്ന യുവാവിനെയും പിടികൂടി. രാത്രി പതിനൊന്ന് മണിയോടെ പെൺകുട്ടിയെ സഖിയിലേക്ക് മാറ്റി. യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ സ്റ്റേഷനിൽ നിലനിർത്തി. ഏഴ് നാൽപ്പത്തഞ്ചിന് ബാത്റൂമിൽ പോകാൻ ആവശ്യപ്പെട്ടു. പിന്നീട് ഷർട്ട് ഉപയോഗിച്ച് തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഗോകുലിനെ പ്രതി ചേർത്തിട്ടില്ല. ഗോകുൽ ബാത്റൂമിൽ പോകുമ്പോൾ ഗാർഡ് കൂടെ ഉണ്ടായിരുന്നു. എട്ട് മണിയോടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. രാവിലെയാണ് ശുചിമുറിയിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടത്. പിന്നാലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഫുൾ കൈ ഷർട്ടാണ് ഇയാൾ ധരിച്ചിരുന്നത്. അതിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.